Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇനി വരാൻ പോകുന്ന എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാലിന് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുന്ന സെഷനാണ്. എല്ലാവരും ക്ലാസ് ഫുള്ള് കാണുക. ഓക്കെ, അതേപോലെ തന്നെ എന്തെങ്കിലും കിട്ടാത്തൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡൗട്ട് ആയിട്ട് ചോദിക്കുക കേട്ടോ. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, she was made dash the whole story. എന്തായിരിക്കും ആൻസർ വരിക? She was made dash the whole story. നമ്മുടെ answer she was made to repeat the whole story. Okay, അപ്പൊ കുറച്ചെങ്കിലും ആൾക്കാർ ഇവിടെ റിപ്പീറ്റ് എന്നുള്ള ഓപ്ഷനിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പൊ എന്താണ് ഈ ഒരു ആൻസർ വരാനുള്ള റീസൺ പറഞ്ഞുതരാം. പി എസ് സിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പോയിന്റ് ആണ് നമ്മൾ പറയുന്നത്. മേക്ക് അല്ലെങ്കിൽ മേഡിന് ശേഷം സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്നത് ബേസ് ഫോം ഓഫ് the വെർബാണ്. Base form എന്ന് പറഞ്ഞാൽ എന്താ? എസ് ഒന്നും ചേർക്കാത്ത ഫോം, അതിനെയാണ് നമ്മൾ ബേസ് ഫോം എന്ന് പറയുക. വി വൺ ഫോം എന്നും പറയും. ഓക്കെ, അപ്പൊ റിപ്പീറ്റ് ഒക്കെ നമുക്ക് അതിന്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാം. മേക്ക് അല്ലെങ്കിൽ മേഡിന് ശേഷം നമ്മൾ ബേസ് ഫോം ആണ് യൂസ് ചെയ്യുക. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ മെയ്ഡ് ഉണ്ട് അല്ലേ? മേക്കിന്റെ പാസ്റ്റ് ടെൻസ് ആണ് മെയ്ഡ്. എന്നിട്ട് കൂടി നമ്മുടെ ആൻസർ ടു റിപ്പീറ്റ് ആണ് വന്നിട്ടുള്ളത്. റീസൺ എന്താന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ മേക്ക് അല്ലെങ്കിൽ മേഡിന് മുമ്പിൽ വാസ് എന്നോ ഇസ് എന്നോ വേറെന്നോ അങ്ങനെയുള്ള ബി ഫോംസ് ഉണ്ടെങ്കിൽ നമ്മുടെ റൂള് മാറും. നമ്മുടെ റൂൾ എങ്ങനെയാ വരിക? ഒരു ടൂവും കൂടെ ചേർത്തിട്ട് പറയണം കേട്ടോ. ടു പ്ലസ് വി വൺ ആക്കി പറയണം. ഇനി ഇതേ ക്വസ്റ്റ്യനിൽ ഇവിടെ വാസ് ഇല്ലായിരുന്നു എന്ന് വിചാരിച്ചോ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആൻസർ അല്ലെങ്കിൽ നമ്മൾ ബേസ് ഫോം ആയിരിക്കും ആൻസർ ആയിട്ട് പറയാ, റിപ്പീറ്റ് ആയിരിക്കും ആൻസർ ആയിട്ട് പറയാ. മനസ്സിലാവുന്നുണ്ടോ? ഈ വാസ് ഉള്ളത് കൊണ്ടാണ് ഇവിടെ two plus V one use ചെയ്തേ. വാസ് ഇല്ലായിരുന്നെങ്കിൽ വെറുതെ മേക്ക് അല്ലെങ്കിൽ മേഡാണെങ്കിൽ നമ്മുടെ ആൻസർ റിപ്പീറ്റ് ആയിട്ട് വന്നേനെ കേട്ടോ. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. They made me dash the documents. ഇനി ഒന്ന് വേഗം പറഞ്ഞേ. ഈ മേക്ക് അല്ലെങ്കിൽ മേഡിന് മുമ്പിൽ വാസ്ന്നോ ഇസ്ന്നോ വേർന്നോ ഒന്നുമില്ല അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ആൻസർ എന്താ? മേക്ക് അല്ലെങ്കിൽ മേഡിന് ശേഷം base form of the verb നമ്മുടെ ആൻസർ സൈൻ ആണ്. Okay, they made me sign the documents. അപ്പൊ അത് പഠിച്ചു വെച്ചേക്കാം കേട്ടോ. ഇംഗ്ലീഷിന് ഒരു ബുക്കൊക്കെ വെച്ചേക്കാം. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന പുതിയ പോയിന്റ്സ് ഉണ്ടെങ്കിൽ നോട്ട് ചെയ്തേക്കാം. മൂന്നാമത്തെ ചോദ്യം, Radha and Geetha each dash late. നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തു അല്ലേ? ഈച്ചിന് ശേഷം നമ്മൾ സാധാരണ സിംഗുലർ വെർബാണ് യൂസ് ചെയ്യുക. പക്ഷെ ഈച്ചിന് മുമ്പിൽ പ്ലൂരൽ ആയിട്ട് കണ്ടോ, ഇത് പ്ലൂരൽ നൗൺ ആണ് അല്ലെ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈച്ചിന് ശേഷം എന്ത് യൂസ് ചെയ്യണം? പ്ലൂരൽ വെർബ് യൂസ് ചെയ്യണം. പ്ലൂരൽ വെർബ് എന്ന് പറയുമ്പോൾ ഇവിടെ ആൻസർ എന്താ വരിക? വർക്ക് ആണ് അല്ലെ? Radha and Geetha each work late ആണ്. കിട്ടുന്നുണ്ടല്ലോ? ഓക്കെ, ഇന്നലത്തെ ക്ലാസ് കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നലത്തെ ക്ലാസ്സും കൂടെ കാണാം കേട്ടോ. ഇനി നാലാമത്തെ ചോദ്യം, I and not my sister dash done this. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? I and not my sister have done this ആണ്. അപ്പൊ ഇവിടെ ഈ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലെ? I and not my sister, എന്റെ സിസ്റ്റർ ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിനെ നോക്കണ്ട, ഐക്ക് ശേഷം നമ്മൾ എന്താ യൂസ് ചെയ്യുക? പ്ലൂറൽ അല്ലേ യൂസ് ചെയ്യുക? അപ്പൊ ഹാവ് അല്ലേ പറയണ്ടേ? I and not my sister have done this. ഇവിടെ കണ്ടോ, ഹാസ് എന്ന് പറഞ്ഞാൽ സിംഗുലർ, is എന്ന് പറഞ്ഞാൽ സിംഗുലർ. കിട്ടിയോ? ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കയറാം.
The council usually dash their hands to vote yes. എന്തായിരിക്കും ആൻസർ വരിക? The council usually dash their hands to vote yes. ചിലപ്പോൾ ഇതിനകത്ത് നിങ്ങൾ തെറ്റിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞേ. ആൻസർ റേസ് ആണ് അല്ലെ? അപ്പോ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ കൗൺസിലിനെ സിംഗിൾ ആയിട്ട് പറയുമ്പോൾ നമ്മൾ സിംഗുലർ വെർബ് യൂസ് ചെയ്യും. അതായത് ഫോർ എക്സാമ്പിൾ the council അല്ലെങ്കിൽ ഓഡിയൻസ്, നമുക്ക് ഓഡിയൻസ് എടുക്കാം കേട്ടോ. Audience is listening to music എന്ന് പറയും. ഓഡിയൻസ് മുഴുവനും ഒന്നായിട്ട് പാട്ട് കേട്ടോണ്ടിരിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓഡിയൻസിനെ അവിടെ സിംഗുലർ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റിലാണ് എടുക്കുക. അപ്പൊ സിംഗുലർ വെർബ് യൂസ് ചെയ്യും, audience is listening to music. പക്ഷെ ഇവിടെ നോക്കിയേ, the council usually, audience പോലെ തന്നെ കൗൺസിൽ കേട്ടോ. The council usually dash their hands to vote yes. അപ്പൊ ഇവിടെ ഓരോരുത്തരും കൗൺസിലിനകത്തുള്ള ഓരോരുത്തർക്കും ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലെ? ഓരോരുത്തരും കൈ പൊക്കുകയാണ്. അപ്പൊ അവിടെ നമുക്കതിനെ സിംഗിൾ ആയിട്ട് എടുക്കാൻ പറ്റുമോ? ഓരോരുത്തരും കൈ പൊക്കുന്ന കാര്യമാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ? അപ്പൊ ഓരോ വ്യക്തിക്കും ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ട് അതിനെ സിംഗിൾ ആയിട്ട് നമ്മൾ എടുക്കില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് യൂസ് ചെയ്യണം? പ്ലൂരൽ വെർബ് യൂസ് ചെയ്യണം കേട്ടോ. അതാണ് ആൻസർ ഇവിടെ റേസ് ആയിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. ആറാമത്തെ ചോദ്യം, I dash that she will be here soon. Answer I expect that she will be here soon. അപ്പൊ നമ്മൾ എക്സ്പെക്ടിങ് പറയാറുണ്ട് അല്ലെ? അതെപ്പോഴാ പറയാറുള്ളത്? I am expecting, I am expecting a letter എന്ന് കൊടുക്കും. I am expecting a letter. Okay, അപ്പൊ അവിടെ നമുക്ക് I N G form നമ്മൾ പറയും. അതിനുശേഷം ഒരു നൗൺ ഉണ്ടാവണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ I N G form കൂട്ടിയിട്ട് പറയാ. അപ്പൊ ഇവിടെ നോക്കിയേ, ഇവിടെ അതിന് ശേഷം നൗൺ വന്നിട്ടുണ്ടോ? ദാറ്റ് ആണ് വന്നിട്ടുള്ളത് അല്ലെ? അപ്പൊ എന്ത് യൂസ് ചെയ്യണം? എക്സ്പെക്ട് വേണം പറയാനായിട്ട് കേട്ടോ. ഇനി ഏഴാമത്തെ ചോദ്യം, ഇൻവാല്യുബിൾ എന്ന് പറഞ്ഞാൽ എന്താ? ഇൻവാല്യുബിൾ എന്ന് പറഞ്ഞാൽ വളരെ വാല്യുബിൾ ആയിട്ടുള്ള അല്ലെ? ഇൻവാല്യുബിൾ എന്ന് പറഞ്ഞാൽ വെരി വാല്യുബിൾ കേട്ടോ. എട്ടാമത്തെ ചോദ്യം നോക്കാം. He asked what is the time. Okay, അപ്പോ ഇത് നമ്മുടെ ഡയറക്റ്റ് ഇൻഡയറക്ട് സ്പീച്ചിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പി എസ് സിയുടെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ആണ് കേട്ടോ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ. അപ്പോ ഇതിനെ നമ്മൾ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ എന്തായിരിക്കും വരിക? അപ്പൊ നമുക്കിവിടെ നോക്കുമ്പോൾ he asked അല്ലെ, സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്. ഇവിടെ എസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ വാസ് വരും. അപ്പൊ ഇവിടെ ഒരു വാസ് ഇരിക്കുന്നുണ്ട്, ഇവിടെയും ഒരു വാസ് ഉണ്ട്. അപ്പൊ ഒന്നല്ലെങ്കിൽ ഓപ്ഷൻ ബി അല്ലെങ്കിൽ ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരേണ്ടത് അല്ലെ? ഇനി നമുക്ക് നോക്കാം. ഇതിനകത്ത് നോക്കി കഴിയുമ്പോൾ ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ ക്വസ്റ്റ്യൻ എന്ത് ഫോമിലായിട്ട് വരും? ക്വസ്റ്റ്യൻ ആയിരിക്കോ? അല്ല അല്ലെ, സ്റ്റേറ്റ്മെന്റ് ഫോം ആയിരിക്കും. Statement form. അപ്പോ അതിന്റെ ഫോർമാറ്റ് എങ്ങനെയാ? ആദ്യം സബ്ജക്ട്, അതിനുശേഷമാണ് ഓക്സിലറി വെർബ് വരുന്നത് അല്ലെ?
ഇനി വളരെ സിമ്പിൾ ആണ്, നിങ്ങൾ കാര്യമായിട്ടൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ നമ്മുടെ അടുത്ത് ഒരാളൊരു ചോദ്യം ചോദിക്കുന്നു, നിങ്ങൾ ഫുഡ് കഴിച്ചോ? ഉം നിങ്ങൾ അത് പോയിട്ട് വേറൊരാളോട് പറയുമ്പോൾ എങ്ങനെയാ പറയാ? നിങ്ങൾ ഫുഡ് കഴിച്ചോ അങ്ങനെയാണോ പറയാ? അല്ല, ഇന്ന ആൾ എന്നോട് ചോദിച്ചു ഞാൻ ഫുഡ് കഴിച്ചോന്ന്, അല്ലേ? അപ്പൊ അതൊരു സ്റ്റേറ്റ്മെന്റ് ഫോം ആയിരിക്കും. ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ ക്വസ്റ്റ്യൻ എന്നുള്ളത് സ്റ്റേറ്റ്മെന്റ് ഫോം ആയിരിക്കും. സ്റ്റേറ്റ്മെന്റ് ഫോം എന്ന് പറഞ്ഞാൽ ആദ്യം സബ്ജക്ട്, അതിനുശേഷം വേണം ഓക്സിലറി വെർബ് വരാൻ. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ രണ്ട് ഓപ്ഷൻ നോക്കുമ്പോൾ ആദ്യം വന്നിട്ടുള്ളത് ഇവിടെ എന്താ? ഓക്സിലറി വെർബ് ആണ്, അതിനുശേഷമാണ് സബ്ജക്ട്. നമുക്ക് എന്താ വരണ്ടേ? സ്റ്റേറ്റ്മെന്റ് ഫോം അല്ലേ? അപ്പൊ ആദ്യം സബ്ജക്ട് വരണം, അതിനുശേഷം വേണം ഓക്സിലറി വെർബ്. നമ്മുടെ answer it is option B. He asked what the time was. ഇനി ninth question, students learn fast if the teacher dash competent. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? Students learn fast if the teacher is competent. എന്താ റീസൺ? എന്താ? ഈ ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് കിട്ടുമ്പോണ്ടല്ലോ വളരെ സിമ്പിളാണ്. നമുക്ക് ചിലപ്പോൾ ആദ്യം വായിക്കുമ്പോൾ കിട്ടണം എന്നില്ല. ഉം അപ്പൊ ചെയ്യേണ്ടത് നോക്കാം, ഇതിനകത്തുള്ള ടെൻസ് ഏതാ? ഇത് സിമ്പിൾ പ്രസന്റ് ആണ് അല്ലെ? സിമ്പിൾ പ്രസന്റ് ആണ്. സ്റ്റുഡൻസ് ലേൺ ഫാസ്റ്റ് ആണ്, സിമ്പിൾ പ്രസന്റ് ആണ്. അപ്പൊ പ്രസന്റ് ആയിട്ടുള്ള നമുക്ക് ഓപ്ഷൻസ് നോക്കാം. അതിൽ നിന്ന് തന്നെ നമുക്ക് ഇസ് കിട്ടും, is competent എന്നുള്ള രീതിയിൽ കിട്ടും. ഇനി നമുക്ക് ഒരു ഒരു കാര്യം കൂടെ നമുക്കറിയാം, അതായത് പ്രസന്റും ഫ്യൂച്ചറും തമ്മിൽ നമ്മൾ റിലേഷൻ പറയും അല്ലെ? അപ്പൊ നമുക്ക് ഈ will be പറയാൻ പറ്റുമോ എന്ന് കുറച്ച് ആൾക്കാർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവാം. അപ്പൊ ജസ്റ്റ് ശ്രദ്ധിക്കുക, if you study well, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, if you study well you will pass. Okay, you will pass. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവിടെ നമ്മൾ ഇഫ് കണ്ടീഷന്റെ കൂടെ നമ്മൾ ഇവിടെ വില്ല് യൂസ് ചെയ്തിട്ടുണ്ടോ? ഈ ഒരു പോർഷനിൽ വില്ല് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല അല്ലെ? വില്ല് നമ്മൾ അടുത്ത ഭാഗത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഇഫ് ക്ലോസിന്റെ ഭാഗത്ത് നമ്മൾ വില്ല് പറയില്ല. അതുകൊണ്ട് തന്നെ will be നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. മനസ്സിലായോ? If you study well, ഇവിടെ നമ്മൾ വില്ല് യൂസ് ചെയ്തിട്ടില്ല. വില്ല് നമ്മൾ എവിടെ യൂസ് ചെയ്തേ? You will pass, അടുത്ത ഭാഗത്താണ് യൂസ് ചെയ്തത് അല്ലെ? അപ്പൊ ഈ ഒരു ഭാഗത്ത് നമുക്ക് will be use ചെയ്യാൻ പറ്റില്ല. അതാണ് റീസൺ കേട്ടോ. വാസ് എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ടെൻസ് അല്ലേ, അപ്പൊ അത് പറ്റില്ല. ഓക്കെ, ഇനി നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പത്താമത്തെ ചോദ്യം. Just between you and I these theories won't work. Okay, ഇവിടെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോ ഒന്ന് ആലോചിച്ചിട്ട് പറയൂ, അറിയുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. Just between you and I എന്നാണോ നമ്മൾ പറയാ? ആണോ? അല്ല അല്ലെ? കാരണം പ്രപ്പോസിഷന് ശേഷം, ഈ ബിറ്റ്വീൻ എന്ന് പറയുന്ന ഒരു പ്രപ്പോസിഷൻ ആണ് കേട്ടോ. പ്രപ്പോസിഷന് ശേഷം എപ്പോഴും നമ്മൾ ഒബ്ജക്റ്റീവ് ഫോം യൂസ് ചെയ്യണം. ഒബ്ജക്റ്റീവ് ഫോം എന്ന് പറഞ്ഞാൽ എന്താ? ഐക്ക് പകരം മീ പറയണം അല്ലെ? അല്ലെങ്കിൽ വിക്ക് പകരം അസ് എന്ന് പറയണം. ഇതൊക്കെ ഒബ്ജക്റ്റീവ് ആണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ക്ലാസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും പറയാം, ഞാൻ നിങ്ങൾക്ക് ക്ലാസ് ആയിട്ട് എടുത്തു തരാം. ഓക്കെ, അപ്പോൾ അത് നോട്ട് ചെയ്യുക. Just between you and I അല്ല, കാരണം ഐ എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ് അല്ലേ? ഓക്കെ, അപ്പൊ അതിന് പകരം എന്ത് വരണം? മീ എന്ന് വേണം. ഓക്കെ, ഒബ്ജക്റ്റീവ് ഫോം മീ ആണ്. അപ്പൊ just between you and me these theories won't work. Okay, അപ്പൊ ഇത്രയാണ് നമ്മുടെ പത്ത് ക്വസ്റ്റ്യൻസ്. കൂടുതൽ ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ ക്ലാസ് എങ്ങനെയുണ്ട് അതും തീർച്ചയായിട്ടും എല്ലാവരും കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Thank you so much for supporting.